നമസ്കാരം. എല്ലാവർക്കും വിഷു ആശംസകൾ. നമുക്ക് ഈ വർഷത്തെ വിഷുഫലങ്ങളിലേക്ക് ഒന്ന് കടക്കാം. വിഷുഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഓരോ രാശികളുടെയും ഫലം പറയുന്നതിന് മുമ്പായി മേടം മുപ്പത്തി ഒന്നാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്ന് മിഥുനം രാശിയിലേക്കും ഇടവം അഞ്ചാം തീയതി രാഹു മീനത്തിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്കും രാശിപ്പകർച്ച ഉണ്ടെന്നുള്ള വസ്തുത എല്ലാ ഭക്തജനങ്ങളോടും ആദ്യമേ പങ്കുവയ്ക്കുന്നു. നമുക്ക് ഓരോ കൂറുകാരുടെയും ഫലങ്ങളിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗമടങ്ങുന്ന മേടക്കൂറുകാർക്ക് വ്യാഴം രണ്ട് മൂന്ന് ഭാവങ്ങളിലും ശനി ഏഴര കണ്ട ശനിയുടെ തുടക്കമായ പന്ത്രണ്ടാം ഭാവത്തിലും രാഹു പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങളിലും അഞ്ച് ആറ് ഭാവങ്ങളിൽ കേതുവും സഞ്ചരിക്കുന്ന കാലമാകയാൽ ചിലവ് നിയന്ത്രണാതീതമായി വർദ്ധിക്കുവാനും ശാരീരിക അസ്വസ്ഥതകൾ വന്നു ചേരുവാനും സാമൂഹികമായും മാനസികമായും പലവിധ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് പല പല മാനസിക വ്യതകൾ വന്നു ചേരുവാനും നാഡീസന്ധി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വന്നു ചേരുവാനും ഓർമ്മക്കുറവ് വന്നു ചേരുവാനും സമ്മാനങ്ങളും സൽകീർത്തിയും ലഭ്യമാകുവാനും ഭാര്യാഭർത്തൃ ഐക്യതക്കുറവ് മൂലം ഗൃഹത്തിൽ അസ്വസ്ഥതകൾ വന്നു ചേരുവാനും സഹോദരി സഹോദര കലഹങ്ങളും കലാകായിക വിനോദങ്ങളിൽ ഏർപ്പെട്ട് ഉന്നത വിജയം കൈവരിക്കുവാനും പുതിയ ബിസിനസ്സുകളും ജോലി സംരംഭങ്ങളും തുടങ്ങാൻ പദ്ധതി ഇട ഇടുവാനും മനസ്സ് ചഞ്ചലപ്പെടുന്നത് വഴി ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത അവസ്ഥയും വന്നു ചേരുന്നു. മേടക്കൂറുകാരി ശാസ്താവിന് നീലാഞ്ജനം, എള്ളുതിരി എന്നീ വഴിപാടുകൾ നടത്തി ശാസ്താ പ്രീതി വരുത്തുകയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വിഷ്ണുവിങ്കിൽ പാൽപ്പായസം, തുളസിമാല, വിഷ്ണു സഹസ്രനാമാർച്ചന എന്നീ വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമാകുന്നു. ഇടവക്കൂറ് കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ അരഭാഗം അടങ്ങുന്ന ഇടവക്കൂറുകാർക്ക് വ്യാഴം ഒന്ന് രണ്ട് ഭാവങ്ങളിലും ശനി പതിനൊന്നാം ഭാവത്തിലും രാഹു പത്ത് പതിനൊന്ന് ഭാവങ്ങളിലും കേതു നാല് അഞ്ച് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ സന്തോഷപ്രദമായ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുവാനും ആരോഗ്യനില മെച്ചമായി തുടരുവാനും സ്വപ്രയത്നം കൊണ്ട് ധനാഗമം വന്നു ചേരുവാനും കൃഷിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും നേട്ടമുണ്ടാകുവാനും പലവിധ തെറ്റിദ്ധാരണകളും ആരോപണങ്ങളും തിരുത്തപ്പെടുവാനും തൊഴിൽപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാനും സന്താനങ്ങളാൽ ഗുണം വന്നു ചേരുവാനും ഗൃഹത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാനും സംസാര മുഖാന്തരം അംഗീകാരവും വിദ്യാവിജയത്തിനും സാധ്യത കാണുന്നു. ഇടവക്കൂറുകാരി ഹനുമാന് വെറ്റിലമാലയും സുബ്രഹ്മണ്യന് കുമാരസൂക്താർച്ചനയും നടത്തുന്നത് ഉത്തമമാകുന്നു. മിഥുനക്കൂറ്. മകയിരത്തിലെ അവസാന അരഭാഗം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം അടങ്ങുന്ന മിഥുനക്കൂറുകാർക്ക് വ്യാഴം പന്ത്രണ്ട് ഒന്ന് ഭാവങ്ങളിലും ശനി പത്താം ഭാവത്തിലും രാഹു ഒമ്പത് പത്ത് ഭാവങ്ങളിലും കേതു മൂന്ന് നാല് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ വ്യാപാര രംഗത്ത് പുരോഗതി ഉണ്ടാകുവാനും നഷ്ടപ്പെട്ട പിതൃസ്വത്ത് തിരിച്ചു കിട്ടുവാനും കർമ്മമേഖലകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുവാനും സഹപ്രവർത്തകരിൽ നിന്നും പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ കൈവരിക്കുവാനും ജനപ്രീതി ഉയരുവാനും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിജയം വന്നു ചേരുവാനും വിദ്യാഭ്യാസ മേഖലകളിലോ സർക്കാർ സംരംഭങ്ങളിലോ ജോലി ലഭിക്കുവാനും വിവാഹ ആലോചന നടക്കുന്നവർക്ക് നല്ല ബന്ധം വന്നു ചേരുവാനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും വസ്തു വകകളിൽ നിന്ന് വരുമാനമുണ്ടാവാനും സാധ്യത കാണുന്നു. മിഥുനക്കൂറുകാരി ശ്രീകൃഷ്ണന് തൃക്കൈ വെണ്ണയും തുളസിമാലയും ഗണപതിക്ക് വിളക്കും നടത്തുന്നത് ഉത്തമമാകുന്നു. കർക്കിടകക്കൂറ്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കിടക കൂറുകാർക്ക് വ്യാഴം പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങളിലും ശനി ഒമ്പതാം ഭാവത്തിലും രാഹു എട്ട് ഒമ്പത് ഭാവങ്ങളിലും കേതു രണ്ട് മൂന്ന് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകൾ മാറിത്തുടങ്ങുവാനും ശത്രുക്കളെ ജയിച്ച് മുന്നേറുവാനും തന്ത്രപരമായി കാര്യങ്ങളെ നേരിടുവാനും ഗൃഹനിർമ്മാണത്തിൻ്റെ തുടക്കം കുറിക്കുവാനും വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനും വിവാഹ ആലോചനകൾക്ക് കാലതാമസം നേരിടുവാനും ജോലിയിൽ സ്ഥാനഭ്രംശം വന്നു ചേരുവാനും മനസ്സിൻ്റെ അസ്വസ്ഥതകൾ മാറിക്കിട്ടുവാനും കൂട്ടുകച്ചവടത്തിൽ തർക്കമുണ്ടാകുവാനും തീരെ പ്രതീക്ഷിക്കാതെ ധനം വന്നു ചേരുവാനും ഫലം കാണുന്നു. കർക്കിടക കൂറുകാരി ഭദ്രകാളിക്ക് വിളക്കും മാലയും ശിവന് ധാരയും കൂവളമാലയും നടത്തുന്നത് ഉത്തമമാകുന്നു. ചിങ്ങക്കൂറ്.
മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം അടങ്ങുന്ന ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം പത്ത് പതിനൊന്ന് ഭാവങ്ങളിലും ശനി എട്ടാം ഭാവത്തിലും രാഹു ഏഴ് എട്ട് ഭാവങ്ങളിലും കേതു ഒന്ന് രണ്ട് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ ശരീരബലക്കുറവ്, കുടുംബത്തിൽ നിന്നും അംഗീകാരക്കുറവ്, സഹോദരി സഹോദര ഗുണം, വാക്സാമർഥ്യം, ദാമ്പത്യ സുഖക്കുറവ്, ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, തൊഴിൽ തൊഴിൽ രംഗത്തെ ഉയർച്ച, നാൽക്കാലി സമ്പത്ത്, ബന്ധുജനങ്ങളിൽ നിന്ന് ഗുണം, രോഗാദി ദുരിതങ്ങൾ, മേലധികാരികളുടെ പ്രീതി, ഏകാന്തത, ഒറ്റപ്പെടൽ എന്നിവയ്ക്ക് സാധ്യത. പരിഹാരാർത്ഥം ചിങ്ങക്കൂറുകാരി ശാസ്താവിന് നീലാഞ്ജനം, ശിവങ്കൽ മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലി എന്നിവ നടത്തുന്നത് ഉത്തമം. കന്നിക്കൂറ്. ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ അരഭാഗം അടങ്ങുന്ന കന്നിക്കൂറുകാർക്ക് വ്യാഴം ഒമ്പത് പത്ത് ഭാവത്തിലും ശനി ഏഴാം ഭാവത്തിലും രാഹു ആറ് ഏഴ് ഭാവങ്ങളിലും കേതു പന്ത്രണ്ട് ഒന്ന് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ പുതിയ പുതിയ അറിവുകൾ സമ്പാദിക്കുന്നതിൽ അവസരമുണ്ടാകുവാനും മത്സര പരീക്ഷകളിൽ പങ്കെടുത്ത് വിജയമുറപ്പിക്കുവാനും ഗൃഹോപകരണങ്ങൾക്ക് നാശം സംഭവിക്കുവാനും കോടതി സംബന്ധമായ കേസ് വഴക്കുകളിൽ അനുകൂലമായ വിധി വന്നു ചേരുവാനും ഗുരുകാരണവന്മാരിൽ നിന്ന് അനുഗ്രഹം വന്നു ചേരുവാനും ദാസന്മാരിൽ നിന്നും ഭൃത്യന്മാരിൽ നിന്നും ഗുണം ലഭിക്കുവാനും സന്താനങ്ങൾക്ക് ഇടവിട്ട് ഇടവിട്ട് അസുഖങ്ങൾ വന്നു ചേരുവാനും വിശേഷ വസ്ത്ര ആഭരണാദികൾ ലഭിക്കുവാനും യാത്രകൾക്ക് വിഘ്നമുണ്ടാകുവാനും സാധ്യത കാണുന്നു. കന്നിക്കൂറുകാരി ദുർഗാദേവിക്ക് പുഷ്പാഞ്ജലിയും സുബ്രഹ്മണ്യന് ഭാഗ്യസൂക്താർച്ചനയും നടത്തുന്നത് ഉത്തമമാകുന്നു. തുലാക്കൂർ. ചിത്തിരയുടെ അവസാന അരഭാഗം, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം അടങ്ങുന്ന തുലാക്കൂറുകാർക്ക് വ്യാഴം എട്ട് ഒമ്പത് ഭാവങ്ങളിലും ശനി ആറാം ഭാവത്തിലും രാഹു അഞ്ച് ആറ് ഭാവങ്ങളിലും കേതു പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ സൽകീർത്തി ഉണ്ടാകുവാനും അഗ്നിസംബന്ധമായ ചെറിയ ചെറിയ അപകടങ്ങൾ വന്നു ചേരുവാനും മാനസികമായി അകന്നുപോയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുവാനും ഭരണരംഗത്ത് ഉള്ളവർക്ക് ഉയർച്ച വന്നു ചേരുവാനും വാഹനങ്ങളുടെ ക്രയവിക്രയ മുഖാന്തരം ധനം വന്നു ചേരുവാനും ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കുവാനും കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറി താമസിക്കേണ്ടി വരുവാനും ദീർഘനാളായി ഉണ്ടായിരിക്കുന്ന അസുഖത്തിന് ഒരു ശമനം വന്നു ചേരുവാനും സൗന്ദര്യം വർദ്ധിക്കുവാനും അവയവ പുഷ്ടി വന്നു ചേരുവാനും ഫലം കാണുന്നു. തുലാക്കൂറുകാർക്ക് ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലിയും ശ്രീകൃഷ്ണന് പാൽപ്പായസവും തുളസിമാലയും നടത്തുന്നത് ഉത്തമമാവുന്നു. വൃശ്ചികക്കൂറ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴം എട്ട് ഏഴ് എട്ട് ഭാവങ്ങളിലും ശനി അഞ്ചാം ഭാവത്തിലും രാഹു നാല് അഞ്ച് ഭാവങ്ങളിലും കേതു പത്ത് പതിനൊന്ന് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ അവർക്ക് സ്ഥാവര ജംഗമ വസ്തുക്കളിൽ നിന്ന് ധനാഗമം വന്നു ചേരുവാനും പോലീസ്, പട്ടാളം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രതിസന്ധികൾ വന്നു ചേരുവാനും വിദ്യയിലൂടെ മറ്റുള്ളവരുടെ അംഗീകാരവും ആദരവും വന്നു ചേരുവാനും ക്ഷേത്രഭരണ സംബന്ധമായിട്ടുള്ള നേതൃത്വ സ്ഥാനം വന്നു ചേരുവാനും കുടുംബത്തിൻ്റെ പേരും പ്രസക്തിയും നിങ്ങളിലൂടെ വർദ്ധിക്കുവാനും ഭൂമി വാങ്ങുവാനും തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റം വന്നു ചേരുവാനും വാദസംബന്ധമായും നേത്രസംബന്ധമായും അസുഖങ്ങൾ ഉണ്ടാകുവാനും ഔദ്യോഗികമായ നിയമ നടപടികൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരികയും ഫലം. വൃശ്ചികക്കൂറുകാരി സർപ്പത്തിന് നൂറും പാലും അന്നപൂർണേശ്വരിക്ക് പുഷ്പാഞ്ജലിയും നടത്തുന്നത് ഉത്തമമാവുന്നു. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗമടങ്ങുന്ന ധനുക്കൂറുകാർക്ക് വ്യാഴം ആറ് ഏഴ് ഭാവങ്ങളിലും ശനി നാലാം ഭാവത്തിലും രാഹു മൂന്ന് നാല് ഭാവങ്ങളിലും കേതു ഒമ്പത് പത്ത് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ സർക്കാർ ആനുകൂല്യങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകുവാനും കളത്രപുത്രാദികളിൽ നിന്ന് ഗുണം വന്നു ചേരുവാനും സ്വഭാവത്തിന് വ്യതിയാനം വന്നു ചേരുവാനും പേരും പ്രസക്തിയും വർദ്ധിക്കുവാനും ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രീതിക്ക് പാത്രീഭൂതരാകുവാനും എല്ലാ കാര്യങ്ങളും ജയിച്ചു മുന്നേറുവാനും ക്ഷേത്ര നിർമ്മാണത്തിന് പങ്കാളിയാകുവാനും വിവാഹ മംഗളാദി കർമ്മങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ മംഗളകർമ്മങ്ങൾ നല്ലതുപോലെ നടത്തിക്കൊടുക്കുവാനും അസൂയാലുക്കളുടെയും ശത്രുക്കളുടെയും എണ്ണത്തിന് വർധനവ് സംഭവിക്കുവാനും ബാങ്ക് വായ്പ വളരെ എളുപ്പത്തിൽ ലഭ്യമാകുവാനും നാൽക്കാലി വളർത്തുമൃഗങ്ങളിൽ നിന്ന് ധനനഷ്ടവും ഫലം. ധനുക്കൂറുകാരി രാഹു കേതുക്കൾക്ക് പുഷ്പാഞ്ജലി, ശിവങ്കൽ ധാര എന്നിവ നടത്തുന്നത് ഉത്തമമാവുന്നു. മകരക്കൂറ്. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ അരഭാഗം അടങ്ങുന്ന മകരക്കൂറുകാർക്ക് വ്യാഴം അഞ്ച് ആറ് ഭാവങ്ങളിലും ശനി മൂന്നാം ഭാവത്തിലും രാഹു രണ്ട് മൂന്ന് ഭാവങ്ങളിലും കേതു എട്ട് ഒമ്പത് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ അവർക്ക് ഉഷ്ണസംബന്ധമായ അസുഖങ്ങൾ വന്നു വന്നു ചേരുവാനും കുടുംബസ്വത്തുക്കളുടെ പേരിൽ വഴക്കുകളും കലഹങ്ങളും വരുവാനും ചെയ്യാത്ത കുറ്റത്തിന് ചീത്തപ്പേര് കേൾക്കുവാനും ആഹാരത്തിന് ഒരു രുചിയില്ലായ്മ വന്നു ചേരുവാനും വിദ്യാരംഗത്ത് അലസത വരുവാനും സ്വപ്രയത്നം കൊണ്ട് ഉന്നത നിലവാരത്തിലെത്തിച്ചേരുവാനും സംഭാഷണ ചാതുര്യം കൊണ്ട് മറ്റുള്ളവരുടെ അംഗീകാരം ലഭ്യമാകുന്നതിനും കഥ കവിത രചനയിൽ കഴിവുള്ളവർക്ക് ഉന്നത അംഗീകാരം ലഭിക്കുവാനും സമൂഹത്തിൽ ഉന്നത ശ്രേണിയിൽ ഉള്ളവരുമായി നല്ല സൗഹൃദം വന്നു ചേരുവാനും പങ്കാളിയുമായി ഐക്യത ഉണ്ടാകുവാനും ശത്രുക്കൾ കാരണം മാനസിക പിരിമുറുക്കമുണ്ടാകുവാനും സാധ്യത കാണുന്നു. മകരക്കൂറുകാരി മഹാവിഷ്ണുവെങ്കിൽ വിഷ്ണു സഹസ്രനാമാർച്ചന, സുബ്രഹ്മണ്യന് കുമാരസൂക്താർച്ചന എന്നിവ നടത്തുന്നത് ഉത്തമമാകുന്നു. കുംഭക്കൂർ അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാന അരഭാഗം, ചതയം പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം അടങ്ങുന്ന കുംഭക്കൂറുകാർക്ക് വ്യാഴം നാല് അഞ്ച് ഭാവങ്ങളിലും ശനി രണ്ടാം ഭാവത്തിലും രാഹു ഒന്ന് രണ്ട് ഭാവങ്ങളിലും കേതു ഏഴ് എട്ട് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ ആർഭാടവും ആഡംബരവും നിമിത്തം ധനനഷ്ടം വന്നു ചേരുവാനും ന്യായമായി കിട്ടേണ്ടുന്ന അംഗീകാരങ്ങൾക്ക് കാലതാമസം വന്നു ചേരുവാനും ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങളിൽ ധനം വന്നു ചേരുവാനും ഗൃഹത്തിൽ ഐക്യത വന്നു ചേരുവാനും ഇന്ദ്രജാലം പോലുള്ള കൺകെട്ട് വിദ്യകളിൽ താല്പര്യം വന്നു ചേരുവാനും മോശം കൂട്ടുകെട്ടിലൂടെ പലവിധ പ്രശ്നങ്ങൾ വരുവാനും അപ്രതീക്ഷിതമായ ഭാഗ്യം വന്നു ചേരുവാനും ദാനധർമാദികളിൽ താല്പര്യം ജനിക്കുവാനും ഗൃഹനിർമ്മാണത്തിൽ വിഘ്നങ്ങൾ വന്നു ചേരുവാനും മാനസിക ഉല്ലാസങ്ങൾക്ക് അവസരം വരുവാനും ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുവാനും സാധ്യത. കുംഭക്കൂറുകാരി ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം, സർപ്പത്തിന് നൂറും പാലും നടത്തുന്നത് ഉത്തമമാകുന്നു. മീനക്കൂർ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന മീനക്കൂറുകാർക്ക് വ്യാഴം മൂന്ന് നാല് ഭാവങ്ങളിലും ശനി ഒന്നാം ഭാവത്തിലും രാഹു പന്ത്രണ്ട് ഒന്ന് ഭാവങ്ങളിലും കേതു ആറ് ഏഴ് ഭാവങ്ങളിലും സഞ്ചരിക്കുന്ന കാലമാകയാൽ ജന്മത്തിൽ ശനിയാകയാൽ പലവിധ രോഗാദി ദുരിതങ്ങളും വന്നു ചേരുവാനും നവീന ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കുവാനും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം സിദ്ധിക്കുവാനും ജയിൽവാസം ജയിൽവാസത്തിന് സമാനമായ ജീവിത അവസ്ഥ വന്നു ചേരുവാനും രാഷ്ട്രീയ രംഗത്ത് ഉള്ളവർക്ക് പരാജയത്തിനും ഭൂസ്വത്ത് നഷ്ടപ്പെടുവാനും വാഹനങ്ങളുടെ കേടുപാടുകൾ നിമിത്തം ധനനഷ്ടത്തിനും സ്നേഹബന്ധങ്ങൾക്ക് വിള്ളലുകൾ സംഭവിക്കുവാനും മാനഹാനിക്കും വരെ സാധ്യത. മീനക്കൂറുകാരി ശാസ്താവിനും ശനീശ്വരനും പുഷ്പാഞ്ജലിയും ശിവങ്കൽ മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലികളും നടത്തുന്നത് ഉത്തമമാകുന്നു.